വിനായക ഗണപതി എന്റെ പൊന്നുപടി എന്താണ് പൂജ ഐറ്റംസ് വെക്കണേ ഒരുമാരി വിളക്കൊക്കെ കത്തിച്ച് സ്മോക്ക് ഇട്ട് എന്തോന്ന് കോലോണ് പടി വെറുതെ കോമഡി കാണിച്ച് പിള്ളേരെ ചിരിപ്പിക്കല്ലേ റിസ്ക് എടുത്തിട്ടാണ് പുതിയ ഫാഷനെ കണ്ടുപിടിച്ച് ന്യൂ ജനറേഷനും കൂടെ അടുപ്പിക്കാൻ നോക്കുന്നത് പടിയോട് ഇറങ്ങിപ്പോ ഏഹ് അല്ല അമ്പലത്തിലും പോയി ഭജനരി അതാണ് ബെസ്റ്റ് ഒറ്റ മാസം കൊണ്ടുണ്ടല്ലോ ഈ കടയുടെ കളർ ഫുള്ള് നമ്മൾ മാറ്റി തരും കസ്റ്റമേഴ്സിനെ സെക്കൻഡ് ഒരു നൂറ് രൂപ ആ ആ പറ നോക്കട്ടെ ചിലപ്പോ വരും നോക്കട്ടെ എന്ന് പറഞ്ഞില്ലേ ഫോൺ വെക്കേ മദറാണല്ലേ ആണെന്നേ ഒരുമാതിരി ചേട്ടാ ചാർജ് ആയിട്ടില്ലല്ലോ ചാർജ് ആയിട്ടില്ലേക്കോ എല്ലാ സെറ്റ് ആണ് കഴിഞ്ഞിട്ടൊന്നും തന്നാണ്ടല്ലോ മനുഷ്യന്റെ സമയം കളഞ്ഞ് സിക്സിന്റെ തുമ്പ് രണ്ട് മാസം ഈ ചാർജ് എന്ന് കടം പിടിപ്പിക്കാൻ തുടങ്ങി നീ എന്തെങ്കിലും ഒരു പണി മര്യാദക്ക് ചെയ്തിട്ടുണ്ടോ ഒരു ദിവസം കൂടെ നോക്കും ഞാൻ ഇല്ലെങ്കിൽ നീ വിട്ടോ കൊച്ചക്ക് അത് നല്ലത് ബാക്കി രണ്ടെവിടെ രണ്ടു രൂപ തന്നെ

ാണ ഇല്ലോടാ കാലത്തെ ഇങ്ങനെ തണ്ടി തിന്നാനായിട്ട് തനിക്ക് കാശിട്ടിണ്ടോ ഏട്ടാ നന്നായി നോക്കി ചെയ്യ കുരുടാ കുമാരേട്ടാ താക്കല ഇല്ലടാ ഞാൻ കണ്ടില്ല

കുമാര തനിക്കിട്ടൊരു പണി എറണമെന്ന് ഞാൻ പലവട്ടം കരുതിയതാ ഞാൻ എന്ത് ചെയ്തു പിന്നെ തരാത്ത എന്തോണ്ടാന്നറിയോ ഇതിനേകാട്ടിലും വലിയൊരു പണി താൻ വയസ്സുകാലത്ത് താങ്ങൂല ഉം തന്റെ പതിനാറടയേന്ദ്രത്തിന് അച്ചാറും വിളമ്പിട്ട് ഇവൻ കൊച്ചിക്ക് പോകും തീയും താങ്ക്സ് പറഞ്ഞു എടുക്കു എടുക്കുവാഷോകത്തിനേക്കാളും നാറ്റോ പത്തുപതിനെട്ട് വയസ്സുള്ള പെങ്കച്ചാവള് ഈ പോസ്റ്റ്മോർട്ടം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാവും അവിടെ കാണിച്ചു കൂട്ടുന്നത് ചീഞ്ഞത് ഏതായാലും നന്നായി സത്യത്തിൽ ഇതൊക്കെ നേരിട്ട് കണ്ടാൽ ഈ പ്രേമിച്ച് ചാകാൻ നടക്കുന്ന ഓരോ ഒറ്റപ്പെും പിന്നെ ഈ പണിക്ക് നിക്കത്തില്ല ഇടാ ചാടി ചാകാനാണെന്നും പറഞ്ഞ് രണ്ടൂടെ തണ്ടൂരി പാലത്തിന്റെ മോളി വന്നു നിന്ന് റെഡി ചെക്കൻറെ പറഞ്ഞു ഇവടെടുത്തൊരു ഒറ്റ ചാട്ടം

കാര്യം ആ ആ ഞാൻ നോക്കട്ടെ ഡോക്ടർ ഞാനോക്കാര ഡ്രൈവർ ബാബു നമ്മുടെ മുസ്തഫ എന്താ വിളിക്കാം സർ ഇക്ക പണി കിട്ടിട്ടാ

സ്ഥലമൊന്നും ഞാൻ ചോദിച്ചില്ല കുറച്ച് ലോങ്ങാണ് എടാ ഞാൻ വാങ്ങിക്കുന്നത് നീ നോക്കണ്ട നീ കാശ് വാങ്ങിച്ചു വേണേ ഒരു അഞ്ഞൂറ് കൂടുതൽ വാങ്ങിച്ചു ഇപ്പം തന്നെ വരാൻ പറ ആ നീ ഇപ്പം എത്തില്ലേ ആ അതുപോല എന്നാ പോന്നോട്ടെ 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 ആ വരട്ടെ വാ ആ ആ മതി മതി കേട്ടോ തല ഏതാന്ന് പറഞ്ഞോ അമ്മാനാ കേക്കൻ്റെ അമ്മാനാണ് നിൽക്കുന്നത് റൂട്ടൊക്കെ കക്ഷി പറഞ്ഞു തരും തല എവിടെയായിട്ട് വരും കുറച്ച് ലോകല്ലേ പറഞ്ഞാ അങ്ങനെ അറിയുന്ന സ്ഥലമൊന്നും അല്ല വഴി ഞാൻ പറഞ്ഞു ഓ എന്തായാലും രാത്രിയാവും അല്ലേ രൂപ കൂടി അഡ്ജസ്റ്റ് എന്താ പാവത്തോരൊരുത്തം തൂങ്ങിട്ട് അങ്ങോട്ട് അങ്ങോട്ടോ ഞാൻ കിടന്ന് നിലത്തിറക്കിപ്പോഴാണ് ചത്തില്ല അത് കാരണത് എവിടെ പന്ത ലിടറിന് വരെ ഞാൻ കാത്തിക്കില്ല എന്നെ പെട്ടെന്ന് വിട്ടേക്കണം ഈ സമയത്താണ് ഇടി നിലവിലായിട്ട് നിലവിളിയായിട്ട് നിങ്ങളെ പതിനാറടിയന്തരം കഴിഞ്ഞ് കാശ് കിട്ടാത്ത അനുഭവം ഉണ്ട് അതുകൊണ്ട് പറഞ്ഞതാമ്മ എന്തോണ്ടാക്കാൻ വന്ന പന്ത്രണ്ട് മുപ്പതിന് ബോഡി എത്തും എന്ന് പറഞ്ഞല്ലേ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് എത്തരുത് എന്നെ പണിയാനാണെങ്കിൽ കൃത്യം കൃത്യമായിട്ട് എത്തും ഒരു കാര്യം ചെയ്യും സ്റ്റേഷനിൽ പോയിരുന്നു എന്നെ കൊണ്ടാവുന്ന ജോലിയൊക്കെ ഞാനിവിടെ ചെയ്തിട്ട് ഞാൻ അവിടെ ധരിപ്പിച്ചോളാം ഇപ്പൊ സാറ് ആ ആംബുലൻസ് ഡ്രൈവറെ വിളിക്കുന്നുണ്ട് ആ എന്താ നിന്റെ പേര് ആ ഓട്ടം കുറച്ച് ലോങ്ങാ എന്ന് വെച്ച് നിന്റെയൊക്കെ സ്ഥിരം പരിപാടി ഒന്നും കാണിക്കരുത് അവര് ആ പിന്നെ അവര് റൂട്ടാ പറഞ്ഞേ പറഞ്ഞു ആ നമ്മുടെ പാമ്പാട് ജോലിന്നെ കുളിർമലേക്ക് പോകുന്ന റൂട്ടില്ലേ എന്താ സാറ് ആ ഞാൻ വരുന്ന കുളിർമലയ്ക്ക് വെറുതെ പറയൂ ഇനിയും എന്നെ പറ്റിക്കുവല്ലേ ഞാൻ പുറപ്പെട്ടിടീ കറമ്പി സത്യം സത്യം ക്കാണെങ്കിൽ നേരത്തെ പറയണ്ടന്റെ അവാ